ഒരു മരിച്ച ഒരു സ്ത്രീയെ കൊണ്ടുവരികയാണ്. ഏതാണ്ട് മുപ്പത്തെട്ടോ മുപ്പത്തൊമ്പതോ വയസ്സെന്ന് പറഞ്ഞു. അവരാണെങ്കിൽ രണ്ട് മാസം പ്രഗ്നൻറ്റുമാണ്. അപ്പോൾ പല സംശയങ്ങളുമായിരിക്കും. ഒരു പെണ്ണ് പെട്ടെന്ന് മരിച്ചു വരിക, വലിയ പ്രായമൊന്നും ആകാതെ മരിച്ചു വരിക എന്ന് പറയുമ്പോൾ പല സംശയങ്ങളും ഉണ്ടാവും. അങ്ങനെ അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം ഓർഡർ ഒക്കെ കൊടുത്തു. അപ്പം അന്ന് ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ പറഞ്ഞു, ഇത് ചിലപ്പോൾ ectopic pregnancy ആവാനാണ് സാധ്യത എന്ന് പറഞ്ഞു. അവസാനം റിസൾട്ട് വന്നപ്പോഴും ectopic pregnancy എന്നുള്ള ഒരു റിസൾട്ട് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിസൾട്ട് എന്നും വന്നത്. അത് ചില ആൾക്കാർ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്നൊക്കെ പ്രത്യേകം പറയുകയൊക്കെ ഉണ്ടായി. ഒരിക്കലും അങ്ങനെയല്ല. യങ് ആയിട്ടുള്ള മരണങ്ങൾ എപ്പോഴും പോസ്റ്റ്മോർട്ടം ചെയ്യണം. അതൊരു സമൂഹത്തെ രക്ഷപ്പെടുത്താനും ഒരു നാടിനെ രക്ഷപ്പെടുത്താനും വീട്ടിൽ പിന്നീട് പ്രശ്നങ്ങളില്ലാതിരിക്കാനും ഒക്കെ ആവശ്യമാണ്. പലർക്കും ഒരു ധാരണയാണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്താൽ വലിയ എന്തോ ഒരു സംഭവമാണ്. അതൊന്നുമല്ല. എപ്പോഴും ആ ക്ലാരിറ്റി അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇത് ഊഹാപോഹങ്ങളിലൂടെ ആൾക്കാർ പറയും ഇതങ്ങനെ മരിച്ചതാണ്, ഇങ്ങനെ മരിച്ചതാണ്, അതായിരിക്കും ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഊഹാപോഹങ്ങളിലൂടെ പോയി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ectopic pregnancy എന്താണ്, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലൊക്കെ ചോദിക്കാൻ വേണ്ടി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് നമ്മുടെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ വനിതാ മാഡം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ചർച്ച ചെയ്യുന്നതിൻ്റെ മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ആ ചർച്ച മറ്റൊരു ദിവസത്തേക്ക് നീണ്ടു നീണ്ടു പോയാലോ എന്ന് വിചാരിച്ചിട്ട്. നമുക്കറിയാം എന്താണ് ectopic pregnancy. സാധാരണ നമുക്ക് പ്ര പ്രസ ഗർഭം സംഭവിക്കുന്നത് എവിടെയാണ്? ഗർഭപാത്രത്തിലാണ്. ഈ ഗർഭപാത്രത്തിൽ ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ ഒരു കുട്ടികളുണ്ടായി വരുന്ന പ്രോസസ്സ് നടക്കാതെ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് നടക്കുക, അതിനാണ് ectopic pregnancy എന്ന് പറയാം. ഗർഭപാത്രത്തിന് പുറത്ത്, പ്രത്യേകിച്ച് ഫലോപ്പിയൻ ട്യൂബ്സ് എന്നൊക്കെ പറയും, അവിടെയൊക്കെയാണ് ഇത് ഉണ്ടാവുക. അവിടെ പോയിട്ട് ഒരു അണ്ഡവും ഒരു ബീജവും തമ്മിൽ ജോയിനായി അവിടെ ഒരു കുട്ടി ഡെവലപ്പായി വരുന്ന ഒരു സാഹചര്യം ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇത് പ്രസവത്തിന് ടെസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിലും മറ്റേതിലും പോസിറ്റീവാണ് കാണിക്കുക. ആദ്യ മാസങ്ങളിൽ എന്തായാലും അൾട്രാസൗണ്ട് ചെയ്തോ ഒന്നും ഇത് കണ്ടെത്താനും പറ്റൂല. ഇനി അൾട്രാസൗണ്ട് ആ സമയത്ത് പ്ലാൻഡ് ആയിട്ടുള്ള അൾട്രാസൗണ്ട് ചെയ്യുന്നുമില്ല. പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായിരിക്കും. അപ്പോൾ ഗർഭമാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ പ്രസവത്തിൻ്റെ ആ ഡ്യൂറേഷനും കാത്തവിടെ നിൽക്കും. ഇത് ectopic pregnancy ആണെന്ന് അപ്പോഴൊന്നും തിരിച്ചറിയില്ല. അതുകൊണ്ടാണ് ഇത് ഏറ്റവും ഡേഞ്ചർ ആണെന്ന് പറയാൻ കാരണം. പ്രത്യേകിച്ച് ഗർഭത്തിൻ്റെ അൾട്രാസൗണ്ടൊക്കെ ചെയ്യുന്നതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ഒരു ഗർഭിണിക്ക് നല്ല ശക്തമായിട്ടുള്ള വയറുവേദന അനുഭവിക്കുകയാണെങ്കിൽ അത് മൂത്രപ്പഴുപ്പ് കൊണ്ടോ ഗ്യാസ് കൊണ്ടോ എന്ന് വിചാരിച്ച് നിൽക്കരുത്. അത് ചിലപ്പം ഈ ectopic pregnancy ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ആറ് തൊട്ട് പതിനാറ് ആഴ്ചക്കുള്ളിൽ ഇത് വളർന്ന് മനസ്സിലായില്ലേ? പൊട്ടിപ്പോവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് തന്നെയാണ് ആ ഒരു സഹോദരിക്ക് സംഭവിച്ചതും. ശക്തമായിട്ടുള്ള വയറുവേദന ഉണ്ടായിട്ടുണ്ടാവാം, ചിലപ്പോൾ വീട്ടുകാരോട് അപ്പോൾ പറയാൻ മടിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ വയറുവേദന വന്ന ഉടനെ തന്നെ പൊട്ടിപ്പോയിട്ടുണ്ടാവാം. എന്തും സംഭവിക്കാം. ചിലപ്പോൾ അത് പിടിച്ച് നിന്നിട്ടുണ്ടാവാം, ചിലപ്പോൾ വല്ല ഗ്യാസോ ആണെന്ന് വിചാരിച്ച് പിടിച്ച് നിന്നിട്ടുണ്ടാവാം. മനസ്സിലായില്ലേ? അതുപോലത്തെ അബദ്ധങ്ങൾ മറ്റുള്ളവർക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെക്കുറിച്ച് അത് ആധികാരികമായിട്ട് വനിതാ മാഡം പറയുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വരുന്നത്. ectopic pregnancy നമ്മളെ ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുട്ടിക്ക് വളരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നൊരു കേന്ദ്രമാണ്. ഇതേ സംഭവം ഫലോപ്പിയൻ ട്യൂബിൽ, ഫലോപ്പിയൻ ട്യൂബ് എന്താണെന്ന് മനസ്സിലായില്ലേ? ഗർഭപാത്രത്തിൽ നിന്നും പിന്നെ ഓവറിയും തമ്മിൽ ഇങ്ങനെ കണക്ട് ചെയ്യുന്നൊരു സംഭവമാണ്. ഗർഭപാത്രത്തിനെ കുറിച്ച് അങ്ങോട്ട് പോയിട്ട് റൂട്ട് പോയിട്ട് ഒരു ട്രാക്കിലൂടെ പോയിട്ട് അവിടെയാണ് ഈ ഫെർട്ടിലൈസേഷൻ സംഭവിക്കുന്നത്. അവിടെ ഗർഭപാത്രത്തിലുള്ളൊരു സാഹചര്യമല്ല കുട്ടിക്ക് വളർന്നു വരാൻ അവിടെ ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? അവിടെ എന്ത് ചെയ്യും, ഇത് വന്ന് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, അത് പൊട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഭയങ്കര ശക്തമായിട്ടുള്ള ബ്ലീഡിങ് അല്ലേ? ചിലപ്പം ചെറിയ ചെറിയ പൊട്ടലൊക്കെ കാണാൻ അവിടെ വല്ലാത്ത ഇൻഫെക്ഷന്, അങ്ങനെ പലതും വന്നിട്ട് പെട്ടെന്നുണ്ടാവും. ചിലപ്പം വല്ലാണ്ട് അങ്ങോട്ട് പൊട്ടി ഇത് വല്ലാണ്ട് രക്തം പോർന്ന് ചോർന്ന് കഴിഞ്ഞാൽ അവിടെ മരണം. അതാണിപ്പോൾ സംഭവിച്ചത്. ഒക്കെ സംഭവിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ectopic pregnancy ആൾക്കാർ കാണിക്കുന്ന ലക്ഷണങ്ങളൊക്കെ എന്തൊക്കെയാണ്? നല്ല വേ വയറുവേദന അനുഭവപ്പെടുക, പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ്, നല്ല വയറുവേദന, ചിലപ്പം ശക്തമായിരിക്കാം, ചിലപ്പം അത്ര ശക്തമല്ലാതിരിക്കാം. പിന്നെ വജൈനൽ ബ്ലീഡിങ്, രക്തസ്രാവം പോവുക, ചിലപ്പോൾ ectopic pregnancy കൊണ്ടായിരിക്കും, ചിലപ്പം ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ. പിന്നെ ശക്തമായി തലകറക്കം വരിക, പെട്ടെന്ന് പ്രസവത്തിൻ്റെ ആദ്യമാളൊക്കെ തലകറക്കം വരിക, ചിലപ്പോൾ കുഴഞ്ഞ് വീണ് പോവുക, ഉള്ളിലുണ്ടാകുന്ന ആന്തരിക രക്തസ്രാവം കൊണ്ടായിരിക്കും. അതിന് കാരണം ചിലപ്പോൾ ectopic pregnancy. തീർച്ചയായിട്ടും പ്രഗ്നൻസിയുടെ ഒരു ആദ്യ മാസങ്ങളിൽ, ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങളിൽ ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം. ചിലപ്പോൾ അവർ അൾട്രാസൗണ്ട് ചെയ്തിട്ട് ഇവിടെ എവിടെയെങ്കിലും ectopic pregnancy ഉണ്ടെങ്കിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു ജീവൻ അവിടെ രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ടാവും. തീർച്ചയായിട്ടും തുടക്കത്തിൽ തന്നെ അത് കണ്ടെത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില മെഡിസിൻ കൊടുത്തിട്ടോ അല്ലെങ്കിൽ സർജറി മുഖേനയോ ഇത് ചികിത്സ പൂർണ്ണമായിട്ടും ചികിത്സിക്കാവുന്നൊരു സംഭവമാണ്. പക്ഷെ അത് കണ്ടെത്തണം. മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും ഇങ്ങനത്തെ പ്രസവമൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അമ്മയുടെയോ അച്ഛൻ്റെയോ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ ഒന്നും കുറ്റം കൊണ്ടല്ല, അതാർക്കും സംഭവിക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സമൂഹം അവെയർ ആവണം എന്നുള്ളത് കൊണ്ടാണ് മാഡം ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ചർച്ചകൾ നടത്തുന്നതിന് മുമ്പ് തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ നിങ്ങൾക്ക് തന്നത്. Okay, be healthy, bye.